കേരളത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ ക്ഷേത്രവും ക്ഷേത്ര പരിസരവുമായി പേരുകേട്ടതാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം. വിതച്ച വിത്ത് ഒരു നെൽപ്പാടമായി തീർന്ന് അതിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഉത്രാളിക്കാവിൻ്റെ ചന്തം എത്ര വർണ്ണിച്ചാലും മതിവരില്ല. അത്രയും പ്രകൃതി അനുഗ്രഹിക്കപ്പെട്ടതാണ് ഈ ഇടം. ദേവി മഹാകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതിനാൽ തന്നെ ശ്രീ രുധിര മഹാകാളിക്കാവ് എന്നാണ് ഉത്രാളിക്കാവിൻ്റെ മുഴുവൻ പേര്. പ്രശസ്തമായ മച്ചാട് മാമാങ്കം എന്ന കുതിരവേല നടക്കുന്ന മച്ചാട് തിരുവാണിക്കാവിലെ ദേവിയുടെ സഹോദരിയാണ് ഉത്രാളിക്കാവിലമ്മ എന്ന് വിശ്വാസം. ഉത്രാളിക്കാവിലെ വേലയുടെ ചന്തവും ഇവിടുത്തെ വെടിക്കെട്ടിൻ്റെ ഗാംഭീര്യവും പൂരപ്രേമികൾക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത ഒന്നാണ്. എങ്കക്കാട്, കുമരനെല്ലൂർ, Wadakkanchery എന്നീ ദേശങ്ങളാണ് ഉത്രാളിക്കാവ് പൂരത്തിൽ പങ്കെടുക്കുന്നത്. ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ് ഉത്രാളിക്കാവിലെ വേല. പ്രശസ്തമായ ആൽത്തറമേളവും ആനച്ചമയവും കൂട്ടിയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും നാടൻ കലാരൂപങ്ങളുടെ വരവും മറ്റും വേലയെ ഗംഭീരമായ ഒരു കാഴ്ചാനുഭവമാക്കി തീർക്കുന്നു. അതിനാൽ തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പൂരപ്രേമികൾ വേലയുടെ നാളുകളിൽ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. അവസരം കിട്ടിയാൽ ഒരിക്കലെങ്കിലും ഈ അമ്പലവും പൂരവും കാണുക തന്നെ വേണം. കാരണം അത്രമേൽ മനോഹരമാണ് ഈ കാഴ്ച.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നന്ദി.